എന്നാ ഞാൻ ഒരു കാര്യം ചോദിക്കാം. ലൂക്കാസ് സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം. When a strong man armed and keeps his place, his goods are in peace. But when a stronger than he shall come upon him and overcome him, he takes from him all his armor, wherein he trusted. ബലവാൻ ആയുധം ധരിച്ച് തന്റെ അരമന കാക്കുമ്പോൾ അവന്റെ വസ്തുവകകളൊക്കെയും സുരക്ഷിതമായിരിക്കുന്നു. എന്നാൽ അവനേക്കാൾ ബലവാനായവൻ വന്ന് അവനെ ജയിക്കുന്നെങ്കിൽ അവൻ സർവായുധ വർഗവും പിടിച്ചു പറിച്ച് അവന്റെ കൊള്ളയെ പകുതി ചെയ്യുന്നു. എന്റെ ചോദ്യം ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും പറയാം, ആരാണ് ഈ അരമന കാത്തോണ്ടിരുന്ന ബലവാൻ? ആരാണ് അവനെ അടിച്ച് പല്ല് തെറിപ്പിച്ച അവനേക്കാൾ ബലവാൻ? മാത്തുക്കുട്ടി ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്, പറഞ്ഞു.
ഇല്ല ഇല്ല, പാസ്റ്റർ പറഞ്ഞ കൊട്ടേഷൻ ഒന്നുകൂടെ പറ. ഞാൻ ബൈബിൾ എടുത്ത് വായിക്കട്ടെ. ഒന്നുകൂടെ പറ. ഞാൻ
ചാറ്റ് ജി പി ടി ചോദിച്ചൊക്കെ വരണം. മ- അല്ല, ലൂക്കോസ് പതിനൊന്നിന്റെ ഇരുപത്തൊന്ന്.
ഇംഗ്ലീഷാണ് മനസ്സിലായത്.
പതിനഞ്ചിന്റെ ഇരുപത്തൊന്നാ. ഓക്കെ, ഞാൻ വായിക്കട്ടെ. ബൈബിൾ വായിക്കാം.
പതിനൊന്ന് പതിനൊന്ന്.
ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടെ വായിക്കാം പാസ്റ്റർ. ബലവാൻ ആയുധം ധരിച്ച് തന്റെ അരമന കാക്കുമ്പോൾ അവന്റെ വസ്തുവക ഉറപ്പോടെ ഇരിക്കുന്നു. അവനിലും ബലമാ ബലവാനായവൻ വന്ന് അവനെ ജയിച്ചു എങ്കിലോ അവൻ ആശ്രയിച്ചിരുന്ന സർവായുധ വർഗം പിടിച്ചു പറിച്ച് അവന്റെ കൊള്ള പകുതി ചെയ്യുന്നു.
ആ സോയി പാസ്റ്റർ പറഞ്ഞു, ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്, ഉത്തരം പറഞ്ഞു.
അവിടെ ബലവാൻ ആയുധം ബലവാൻ ആയുധം ധരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് നമ്മുടെ ആ, ആ, ഇസ്രായേലിന്റെ ലോക്കൽ ഗോഡിനെ പറ്റിയാണ് പറയുന്നത്. ഗോഡ് ഓഫ് ഇസ്രായേലിനെ കുറിച്ചാണ് പറയുന്നത്. എന്നാൽ പിന്നീട് വരുന്നത് യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
ബലവാൻ യഹോവ, ബലവാന്റെ വസ്തുവക ന്യായപ്രമാണം, ബലവാനേക്കാൾ വലിയ ബലവാൻ യേശു ക്രിസ്തു.
മോ- ഇത് മോനിച്ചൻ പാസ്റ്റർ, മോ- മോനിച്ചൻ പാസ്റ്ററിന്റെ മൈക്ക് അത്ര ഇതല്ല കേട്ടോ, ഇത്രയും കൂടെ സൗണ്ട്.
കറക്റ്റ്. കണ്ടോ കണ്ടോ? ആ, ആണ്ട് നൂറ് മാർക്ക് റോബിന് പോയി. കണ്ടോ? പിന്നെയൊക്കെ പഴയ.
അല്ല, അത് ഈസി അല്ല ആ ചോദ്യത്തിന് ഉത്തരം അത് ഈസി ആയിരുന്നു.
അല്ല, ന്യായപ്രമാണത്തിൽ കൊള്ള എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്?
ഹാർഡായിരുന്നില്ല. കാ- കാരണം എപ്പോഴും മാർക്ക് നോക്കുമ്പോൾ യഹോവ ലോഡ്ഷിപ്പ് യേശു ക്രിസ്തുവിനെ പറ്റി.
അല്ലല്ല അല്ല, അത് അതിന് റോബിന് തൊണ്ണൂ റോബിന് തൊണ്ണൂറ് മാർക്കായിട്ട് ഞാൻ കുറച്ചു. കാരണം അത് ഒന്നുകൂടി ഒരു റെഫറൻസ് കൂടി എടുക്കാൻ റോബിനെ. കാരണം സർവായുധ വർഗം പിടിച്ചു പറിച്ചു എന്നുണ്ട്, ആയുധവർഗം വെപ്പിച്ചു എന്ന് കൊലാസിലേഖനത്തിലുണ്ട്. ആ പോയിന്റ് കൂടി അടിച്ചാൽ ഹൺഡ്രഡ് മാർക്ക് കിട്ടും. എന്നാലും ആ ആ അതാ വെപ്പിച്ചു, യഹോവയുടെ
ആ, അതുകൂടെ എടുത്തോ. അറുപത് വർഗം എടുത്തു, വെപ്പിച്ച് ആയുധം വെപ്പിച്ച്.
ശ്ശോ,
മൂക്കിടിച്ച് വരുത്തി. കേട്ടോ.
കണ്ടോ, ഇതിനൊക്കെ ആളുകൾ ഹാർട്ടിടുകയാണ്. ഇതെന്തൊരു ഇത് ഇത് തെറ്റാണ്.
ഞാനത് ബ്രീഫായിട്ട്.
അല്ല.
സ്തുതിച്ചാട്ടെ, സ്തുതിച്ചാട്ടെ, യഹോവ സ്തുതിച്ചാട്ടെ, ഗാനങ്ങളാണ്.
ഏ, ചെറിയാച്ച, നമ്മളിത് ഇതൊക്കെ മനസ്സിലാക്കണം ചെറിയാച്ച, ഇതൊക്കെ മനസ്സിലാക്കണം. മറഞ്ഞിരിക്കുന്ന ഒരുപാട് രഹസ്യങ്ങളും
നിങ്ങളിങ്ങനെ.
മാത്തുക്കുട്ടി.
സത്യങ്ങളൊക്കെ മനസ്സിലാക്കണം.